ഹലോ ഹായ്, ഇത് ഇടത്തരം കുടുംബങ്ങൾക്കൊക്കെ അനുയോജ്യമായ രീതിയിൽ ക്വാളിറ്റിയൊക്കെ പരമാവധി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ 5 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റ് വീടാണ്.
നമസ്കാരം, ഞാൻ ബിനു. കുടുംബങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അവരുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം അനുസരിച്ച് റേറ്റ് മാക്സിമം കുറഞ്ഞിരിക്കണം, എന്നാൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മൾ വലിയ ഡിസൈനൊന്നും പ്രാധാന്യം കൊടുത്തിട്ടില്ല, എന്നാൽ ക്വാളിറ്റി ഒട്ടും കുറയാത്ത രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണിത്. ഈ വർക്ക് 1504 സ്ക്വയർ ഫീറ്റ് 25,40,000 രൂപയ്ക്ക് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്ന വർക്കാണ്. ഇന്നത്തെ മാർക്കറ്റിലെ സാധനങ്ങളുടെ റേറ്റും മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റേറ്റിൽ വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്നുള്ളതല്ല, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ഉണ്ട് അതിൽ നമ്മൾ സൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ക്വാളിറ്റിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ രീതി ചെയ്ത് തീർത്തിരിക്കുന്ന വർക്കാണിത്. ഇതിൻ്റെ എലിവേഷൻ്റെ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പിന്നെ ഓപ്പണായിട്ട് നല്ല ഒരു സിറ്റ് ഔട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ബോർഡർ മൊത്തം ഗ്രാനൈറ്റാണ്. സ്റ്റെപ്പിനും ഔട്ട് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തടി ഭാഗം പറയുകയാണെന്നുണ്ടെങ്കിൽ സാറിന് നമ്മളെല്ലാ പണിക്കും ചെയ്യുന്ന തൊട്ട് തന്നെ ജനൽ കതക് എല്ലാം കംപ്ലീറ്റ് ആഞ്ഞിലിയിലും ഫ്രണ്ട് കതക് പ്ലാവിലും ബാക്കി ജനൽ ഫ്രെയിമുകൾ കംപ്ലീറ്റ് തേക്കിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒന്നിച്ചാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലിവിങ് ഏരിയയിൽ അത്യാവശ്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈലെന്ന് പറയുന്നത് 80 160-ൻ്റെ ടൈൽ ഉപയോഗിക്കുന്നത്. കംപ്ലീറ്റ് ടൈലുകളും അപ്പോക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇലക്ട്രിക് പോയിന്റുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ ഹൗസ് വാമിങ് നടന്നതിൻ്റെ ആയിട്ടുള്ള രീതി ഉണ്ടായി. ഇതൊന്ന് എൻ്റെ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം സെറ്റായെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ളൊരു ഭംഗി വരത്തുള്ളൂ.
ഭംഗി വരുള്ളൂ. ആ,
അതിൻ്റെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്.
അതിൻ്റെ പോയിന്റുകൾ ഇവിടെയാണ് വരുന്നത് അല്ലേ?
അതിൻ്റെ പോയിന്റുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ,
അടുത്ത ഈ ഇവിടുന്നാണ് രണ്ട് റൂമിലേക്ക് നമ്മൾ പോകുന്നത്. നമുക്ക് ഇനി ഈ റൂമും നോക്കാം.
ഇവിടെ എത്ര ബെഡ്റൂമാണ് ശരിക്കും?
ഇവിടെ താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ ഒരു ബെഡ്റൂം, ഒരു ബെഡ്റൂമും മൊത്തം മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്.
മൊത്തം 3 ബെഡ്റൂം അല്ലേ? ആ ആ, ഇവിടെ ചെറിയൊരു സ്പേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ എല്ലാ ഡോറുകളും
ഇതിൻ്റെ ഡോറുകളെല്ലാം അങ്ങനെ തന്നെയാണോ? ആ, എല്ലാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ.
ആഞ്ഞിലിയിലും തേക്കിലും ചെയ്തേക്കുന്ന സാധനങ്ങളാണ് കംപ്ലീറ്റ്.
ആ
ജനൽ ഫ്രെയിമുകളും ആണെങ്കിലും അങ്ങനെ തന്നെ. ഈ റൂമിനകത്താണെന്നുണ്ടെങ്കിൽ മൂന്ന് പടിയുടെ രണ്ട് സൈഡിലും മൂന്ന് പടിയുടെ എല്ലാം കൊടുത്തേക്കുന്നത്.
ആ, എല്ലാം കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത്യാവശ്യം ഇലക്ട്രിക് പോയിന്റ് ഉണ്ട്, ബെഡ് സ്വിച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഓ, ഇത് എത്ര സൈസ് ഏകദേശം വരുന്നുണ്ടായിരിക്കും ഈ റൂം?
ഇത് 3ക്ക് 3, 3
3 3 3 അങ്ങനെ സൈസ്.
3 3 ആ സൈസിലുള്ള. അടുത്ത ഇത് അറ്റാച്ച്ഡ്, എല്ലാം അറ്റാച്ച്ഡ്.
ഇത് അറ്റാച്ച്ഡാണ്. ആ,
ഈ റൂമിൽ അറ്റാച്ച്ഡ്.
സിംഗിൾ പീസ് ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അങ്ങനെയുള്ള എല്ലാ ബാത്റൂം ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട്.
എല്ലാ ബാത്റൂം ഫിറ്റിംഗ്സ് ഉണ്ട്.
ഈ ടൈലുകളും അപ്പോക്സ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
എല്ലാം കംപ്ലീറ്റ്.
ഓൾ ടൈലുകളെല്ലാം.
കംപ്ലീറ്റ് വാട്ടറിലും എല്ലാം അത് തന്നെ ചെയ്തേക്കുന്നത്. ഷവറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ഗ്രിപ്പ് ടൈൽ.
എക്സോ പോയിന്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ശരി, ഇനിയിപ്പോൾ അടുത്ത ബെഡ്റൂം.
ഇനി അടുത്ത ബെഡ്റൂമിലോട്ട് പോകും.
അടുത്ത ബെഡ്റൂമിലോട്ട് പോകുന്ന വഴിക്കാനാണ് ഈ സ്റ്റെയറിൻ്റെ ഭാഗം. അതിൽ കൂടെ കട്ട് ചെയ്താൽ നമ്മൾ അടുത്ത ബെഡ്റൂമിലോട്ട് വരുന്നത്.
ആ ആ ഈ സൈസ് ഇത് എത്ര സൈസ് വരുന്നുണ്ട്?
ഈ സൈസ് എന്ന് പറയുമ്പം ഇത് 380 340 ആ സൈസുള്ള വലിയ ഇതാണ്.
ആ
ഇവിടെ അതുപോലെ തന്നെ ഇതാ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതാണോ വരുന്നത്?
ഇത് അത്യാവശ്യം സൈസുള്ള എല്ലാ ഇലക്ട്രിക് പോയിന്റുകളും കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും എല്ലാം ഫാൻ പോയിന്റ് എല്ലാ കാര്യങ്ങളുമുണ്ട്.
ആ
ഇതും അറ്റാച്ച്ഡാണ്. ഈ റൂമും അറ്റാച്ച്ഡാണ്.
അറ്റാച്ച്ഡ് അല്ലേ?
ആ
ആ ഇത് ഫൈബർ ഡോർ തന്നെയല്ലേ ഡോർ വെച്ചേക്കുന്നത്?
ഇതും ആ ഫൈബർ ഡോർ. ആ ഇതിനകത്തും ഇത് വലിയൊരു അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ഇതൊക്കെ ഈ വാഷ് ബേസിൻ്റെ അകത്ത് പറയുമ്പം ഇതൊരു അതിൻ്റെ പ്ലാസ്റ്റിക് പോലും ഇളക്കി കളഞ്ഞിട്ടില്ല. അതൊന്നും ഇന്നലെ അല്ലേ ഹൗസ് വാമിങ് നടന്നത്, അതിൻ്റെ അകത്തുള്ളൊരു ഇതുണ്ട്.
ആ ആ ആ ആ പാലുകാച്ചലായിട്ട് അങ്ങനെ നടന്നേക്കുന്നല്ലേ?
പാലുകാച്ചിനായിട്ടൊക്കെ ഇനി ഉണ്ട്.
ആ ശരി. ഇത് അതുപോലെ തന്നെ ഡിസൈനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാന്ന് തന്നെ പറയാം. ഫിറ്റിങ്സ് എല്ലാം കൃത്യമായിട്ട് അങ്ങനെ തന്നെ അല്ലേ?
ഇല്ല ഇല്ല. ആ
വലിയൊരു അതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടെ വലുപ്പമുള്ളൊരു ആ ആ
വലിപ്പമുണ്ട്. അടുത്ത് ഇതാ
സ്റ്റെയർ കേസ് അല്ലേ? സിമ്പിളായിട്ടുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്.
സിമ്പിളായിട്ടുള്ള സ്റ്റെയർകേസ്, ഹാൻഡ് റെയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഗ്രാനൈറ്റ് ആണോ ടോപ്പ്?
ടോപ്പ് മൊത്തം ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അത് ഫ്രണ്ട് സ്റ്റെപ്പും അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ആ ഇതാണോ ഡൈനിങ് ഏരിയ അല്ലേ?
ഇതാ ഡൈനിങ് ഏരിയ.
ആ, അങ്ങനെ പാർട്ടീഷൻ കൊടുക്കുന്നില്ല അല്ലേ?
പാർട്ടീഷൻ കൊടുത്തിട്ടില്ല, വേണ്ടാന്ന് അവർക്ക് ഇതായിരുന്നു. അടുക്കളയിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇത് സെറ്റിങ് ഈ ഡൈനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഇത് ഭംഗി വരുത്തുള്ളൂ.
നല്ല ഭംഗിയായി
ഇവിടെ നമ്മൾ ഒരു രീതിയിലുള്ള ഹാളിൽ നിന്നുള്ള ഒറ്റ ഡിസൈനുള്ള ടൈൽ തന്നെ കൊടുത്തിരിക്കുന്നത് ഇവിടെ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് 3 വളി എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ വാഷ് ഏരിയ ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു വെട്ടം കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ടി അവിടെയും കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തും 3 വളി ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ആ പക്ഷേ താഴെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, അതെല്ലാം അത്യാവശ്യം കാര്യങ്ങളൊക്കെ.
ആ ശരി. അത് ACP ആണോ?
ആ
ACP ചെയ്തേക്കുന്നത്. ഓ ശരി ശരി. അങ്ങനെ ഒരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ് പോയിന്റ് ഉണ്ട്.
ആ ആ 3 പാളി ജനലല്ലേ?
ഇവിടെ ലൈറ്റ് പോയിന്റ് ഉണ്ട്. ഇവിടെ ഒരു 3 വളി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ അത്യാവശ്യം ലൈറ്റ് പോയിന്റും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് ടോപ്പ് ഗ്രാനൈറ്റ്
ഗ്രാനൈറ്റ് അല്ലേ?
ഭിത്തിക്ക് 2 അടി പൊക്കത്തിൽ ടൈലൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം 2 പ്ലഗ് പോയിന്റുകളുണ്ട്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് താഴെ.
താഴ്ഭാഗത്ത് മാത്രം അല്ലേ? ആ ഇതല്ലേ ഇത് ACP അല്ലേ ഏട്ടാ?
ഇവിടെ വാഷ് basin.
എന്താ മെറ്റീരിയൽ? ACP ആണോ അല്ലേ?
ഇതെല്ലാം ACP ചെയ്തിരിക്കും.
ആ താഴെ മുകൾ ഭാഗത്ത് കബോർഡ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, മേൽഭാഗത്ത് അവർ പിന്നീട് ചെയ്തേക്കും.
ആ
നമ്മൾ ചിലവ് ചുരുക്കി ചെയ്യുമല്ലേ. അപ്പം നമുക്ക് അത്യാവശ്യം അവർക്ക് ഇപ്പോൾ വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
അതല്ലേ. ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം കൃത്യമായിട്ട്
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ 2 പാളി ജനൽ, ഇവിടെ 3 പാളി ജനൽ, ഇതെല്ലാം അഞ്ഞിലും തേക്കിലുമാണ് ചെയ്തിരിക്കുന്നത്.
3 പാളി ജനൽ കൊടുത്തു തേക്കില ചെയ്തേക്കുന്നത് അല്ലേ?
പിന്നെ ഇത് ഓപ്പൺ അടുക്കള ഇത്രയും ഓപ്പണായിട്ട് കിടക്കണമെന്നുള്ള ഇതുണ്ടായിരുന്നു.
ആ ഹാ
കാരണം ഡൈനിങ് ഏരിയയിലേക്ക് ഫ്രീ ആയിട്ട് കയറി ഇറങ്ങാമല്ലോ, അതിനുവേണ്ടി ഉള്ളതാണ്.
ആ ഹാ ഹാ അങ്ങനെ.
അതുകൊണ്ടാണ് ഇവിടെ ഓപ്പണായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇന്നലെ ഈ ഹൗസ് ഭാവോട് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആ
ആ ശരി ശരി. കേട്ടെ. ഗിഫ്റ്റൊക്കെ എവിടെ ഇരിക്കുന്നല്ലേ? അപ്പോൾ ഒരു ഗിഫ്റ്റിൻ്റെ ഒരു ചെറിയ കാര്യം പറയാം. അപ്പോൾ ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ പാല് കാച്ചെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ കുറേ ഗിഫ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്തു, നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ ഡിന്നർ സെറ്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗിങ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. അത് ടച്ച് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് ഇതിൻ്റെ വില വിവരം കാര്യങ്ങളും ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മോഡലൊക്കെ കണ്ട് മനസ്സിലാക്കാനും അറിയാനൊക്കെ സാധിക്കും. വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അവിടുന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
സ്റ്റെയർ കയറി മേളിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ ഉണ്ട് ഇവിടെ. മേളിൽ.
ഇതിന് ടൈലിന് വ്യത്യാസം കളർ
ഇതും ടൈൽ വ്യത്യാസം, ക്ലോസിംഗ് ടൈപ്പ് ടൈൽ തന്നെ 2 കിലോന്റെ ടൈല് ഇച്ചിരി വ്യത്യാസമുള്ള ടൈലായിട്ട് എടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത്.
ഇത് ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. നാളെ ഭാവിയിൽ അവർക്ക് റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാം.
ആ, ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്.
ആ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം.
അതിനുള്ള സ്ഥലമുണ്ടല്ലേ?
ആ താഴത്തെ റൂമിൻ്റെ അത്രയും സ്ഥലം തന്നെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞ് അടുത്ത റൂം ഇതാ.
ആ,
ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് 3 വഴിയുടെ 2 ജനൽ.
കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം റൂം സൈസ് എല്ലാം ഒരുപോലെ തന്നെയാണോ വരുന്നത്?
ഇത് താഴത്തെ റൂമിൻ്റെ ഏകദേശം 3x3 റൂമല്ലേ,
3 3-ൻ്റെ റൂം തന്നെയാണ് വന്നേക്കുന്നത് അല്ലേ?
റൂം തന്നെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് ജനൽ, ഇലക്ട്രിക് പോയിന്റ്, അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഈ റൂമും അറ്റാച്ച്ഡാണ്. ഈ പെരയിലെ 3 ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ആ, അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ആ,
ഇത് ആ രീതി തന്നെ ചെയ്തിട്ടുണ്ട്.
ഡിസൈൻ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
ഡിസൈൻ വലിയ വ്യത്യാസമൊന്നുമില്ല.
Single piece closet, shower കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആ
shower, എക്സാ പോയിന്റ്, മറ്റേ എല്ലാ അത്യാവശ്യ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വാൾ ടൈലുകളെല്ലാം അപ്പോക്സി ചെയ്തിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലേ?
അപ്പോക്സി ഫുള്ള് അപ്പോക്സി ചെയ്തേക്കുന്നത്.
അതിൻ്റെ ഒന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല.
ഒരു കുറവും വരുത്തില്ല. ക്വാളിറ്റിക്ക് ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല. ആ
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ലിവിങ്ങിൽ നിന്ന് ഇവിടെ ഒരു ഫ്രഞ്ച് ജനലാണ് കൊടുത്തേക്കുന്നത്. രണ്ട് പാളിയാണ് ഫ്രഞ്ച്.
ആ ഹാ ആ
ഇത് തേക്ക് ചെയ്തിരിക്കുന്നതാണ് ഡോർ തേക്ക്.
തേക്കാണോ ഇത്? ആ ഹാ ഹാ ഹാ. ഇത് നേരെ ബാൽക്കണി അല്ലേ?
നേരെ ബാൽക്കണിയിലുള്ളത്
ഇതാണ് ഇതിൻ്റെ ബാൽക്കണി.
ഇതാണ് എൻ്റെ ബാൽക്കണി. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ബാൽക്കണിയാണ്.
ആ
ബാൽക്കണി കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ചെറിയ കോർട്ട്യാർഡ് പോലെ ഇവിടെ ചെടിയോ മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ, ചെടിക്കൊക്കെ വേണ്ടിയിട്ട്
ഇവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ടെറസ്, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഓപ്പൺ ടെറസ്.
ഓപ്പൺ ടെറസ് ആയിട്ടല്ലേ? ആ ഹാ ഹാ.
ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആണ് നമ്മൾ വാട്ടർ ടാങ്കും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
മുകളിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അവിടെ കയറാൻ വേണ്ടി ഉള്ള സ്റ്റെയറും പുറത്തൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് സ്ഥലമുണ്ട് മുകളിലല്ലേ?
എല്ലാ സ്ഥലമുണ്ട് ഇവിടെ. വേണമെങ്കിൽ ഡ്രസ്സ് ചെയ്യാം, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള എല്ലാ പോയിന്റും ചെയ്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആ ഭാഗത്തായിട്ട്
ഇപ്പോൾ അതിനുള്ള പ്ലംബിങ്, ഇലക്ട്രിക്കൽ എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ,
തൊട്ട് ഈ ഇൻവെർട്ടർ വെക്കാനുള്ള താഴെ ഇലക്ട്രിക്കലിനും ഇൻവെർട്ടർ വെക്കാനുള്ള പോയിന്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
താഴെ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട്.
സ്റ്റെയർകേസിൻ്റെ അടിയിലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ, ശരി ശരി. ഇത് 5 മാസമല്ലേ എടുത്തേക്കണേ അല്ലേ?
അങ്ങനെ അത്യാവശ്യം 5 മാസം എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എല്ലാ വർക്കുകളും ക്വാളിറ്റി ഉപയോഗിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണ്. ക്വാളിറ്റി പരമാവധി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 3 ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളാണ്. നല്ല വീടുകളൊക്കെ നിർമ്മിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.